എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരുപാട് എല്ലാ കാലത്തും എന്നെ ചേർത്ത് പിടിക്കുകയും ഒരുപാട് സംരക്ഷിക്കുകയും ഞാൻ എന്ത് ആവശ്യപ്പെട്ടാലും അതിന് നോ പറയാത്തതുമായ അനുഭവമായിരുന്നു ബാവയുമായിട്ട് ഉണ്ടായിരുന്നത്. ബാവയ്ക്ക് പരിശുദ്ധ സഭയോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഒരു ചെറിയ സംഭവം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. 2005 ആലുവയിൽ വെച്ചിട്ട് സഭയുടെ കലുഷിതമായ ഒരു സമയത്ത് അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ Bava അവിടുത്തെ ഒരു ചാപ്പലിൽ പ്രാർത്ഥിക്കുവാനിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഓടിക്കൂടിയ ജനങ്ങളെ പോലീസ് ലാത്തിചാർജ് ചെയ്തു. Bava നടു റോട്ടിലേക്ക് ഇറങ്ങി നിന്നു. Bava കുറേ സമയം നിന്നു. എന്നിട്ട് Bava പറഞ്ഞു, ആദ്യം എന്നെ അടിച്ചിട്ട് എൻ്റെ മക്കളെ അടിച്ചാൽ മതിയെന്ന്. മഴ പെയ്യാൻ തുടങ്ങി. Bava നിലത്തിരുന്നു, ഞാനും കൂടെയുണ്ട്, ഞാൻ പുറകെ ഇരുന്നു. 1 മണിക്കൂറും 2 മണിക്കൂറും കഴിഞ്ഞു. Bava പയ്യെ തിരിഞ്ഞു നോക്കി എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് എൻ്റെ മടിയിലേക്ക് കിടന്നു. അത് മണിക്കൂറുകൾ അവിടെ പ്രതിഷേധ സമരമായി ആ നടുറോട്ടിൽ കിടന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അനങ്ങാൻ വയ്യാണ്ടായി. കൂടെയുണ്ടായിരുന്ന അച്ഛന്മാരും ശമ്മാശന്മാരും എൻ്റെ പുറകോട്ട് താങ്ങി നിർത്തി. ആ സമരം പാതിരാത്രിയിൽ അവസാനിച്ചു. അടുത്ത ദിവസം വീണ്ടും 3 ദിവസത്തോളം നിൽക്കുന്ന ഉപവാസ സമരമായിരുന്നു. പിന്നീട് ഒരിക്കൽ ഞാൻ ബാവയോട് ചോദിച്ചു, ഇത്ര ചെറുപ്പമായിട്ടും എനിക്ക് അരമണിക്കൂർ പോലും ഇരിക്കാൻ സാധിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ Bava പറഞ്ഞു, മോനെ, എന്നെ വിശ്വസിക്കുന്ന ഈ ജനത്തെ മാത്രമാണ് ഞാൻ ഓർത്തത്. എന്നെ താങ്ങുന്ന നമ്മുടെ കർത്താവ് എനിക്ക് ശക്തി തന്നു. എന്നെ ഇങ്ങനെ ആക്കിയിരിക്കുമ്പോൾ എൻ്റെ സഭയെ സ്നേഹിക്കാൻ എൻ്റെ ശരീരത്തെയും എൻ്റെ ജീവനെയും ഞാൻ മറക്കണം എന്ന് ശ്രേഷ്ഠ Bava അന്ന് പറഞ്ഞത് പ്രത്യേകം ഞാൻ ഓർക്കുകയാണ്. ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, ശ്രേഷ്ഠ ബാവയ്ക്ക് പരിശുദ്ധ സഭയും പരിശുദ്ധ സഭയുടെ മക്കളും അതായിരുന്നു, അങ്ങനെയായിരുന്നു.
എല്ലാവർക്കും.